ആ നേരത്തായിരിക്കുന്നു ഭദ്രകാളിയായിരിക്കുന്നു ഓമന കരിങ്കുട്ടി മകനോട് പറഞ്ഞു, അല്ലയോട് എന്റെ ഓമന കരിങ്കുട്ടി മകനേ, നിന്റെ കൂടെ പിറന്നവളല്ലടാ ഞാനും, എന്നെ വിട്ടയക്കടാ മകനെ എന്ന വണ്ണം പറയുമ്പോ ഓമന കരിങ്കുട്ടി മകനായിരിക്കുന്നു ഭദ്രകാളിയോട് പറഞ്ഞു, അല്ലയോ എന്റെ ഭദ്രകാളിയമ്മേ, വെട്ടിമുടിച്ച 10 കുട്ടിച്ചാത്തന്മാരെ തോറ്റി തരാതെ ഭദ്രകാളിയെ ഞാൻ ഇവിടെ നിന്നും വിട്ടയക്കില്ല എന്ന വണ്ണം കരിങ്കുട്ടി പറയുന്ന ഒരു നേരത്തെ ഭദ്രകാളിയായിരിക്കുന്നു വെട്ടിമുടിച്ച 10 കുട്ടിച്ചാത്തന്മാരെ തോറ്റി കൊടുക്കുമ്പോ ഓമനാകരിങ്കുട്ടി മകനായിരിക്കുന്നു ഭദ്രകാളി അമ്മയ്ക്ക് പള്ളിവാള് തോറ്റി കൊടുക്കുന്നു. അന്ന് പള്ളിവാള് തൊട്ട് ഭദ്രകാളി സത്യം ചെയ്യുന്നു, ഞാൻ വാഴുന്ന കാലത്തില്, എൻ്റെ അച്ഛൻ വാഴുന്ന കാലത്ത്, എൻ്റെ പള്ളിവാള് വാഴുന്ന കാലത്ത് നമ്മൾ തമ്മിൽ അംഗം വെട്ടുണ്ടാവില്ലടാ മകനെ എന്ന വണ്ണം ഭദ്രകാളി സത്യമാ ചെയ്യുമ്പോ ഭദ്രകാളി പോയി വഴിയറിയുന്ന ഒരു നേരത്തെ ഓമന കരിങ്കുട്ടി മകനായിരിക്കുന്നു. നാൽച്ചേട്ടന്മാരോട് പറഞ്ഞു, അല്ലയോ എന്ന നാൽച്ചേട്ടന്മാരെ, ഇത്രയ്ക്ക് മഴകും ലാവണ്യമുള്ള പെണ്ണ് പെങ്കിടാവേ ഇട്ടി നാരായണി എന്ന് വന്നാൽ നമുക്കായിരിക്കുന്നു. ഇട്ടി നാരായണി എന്ന് കാണണമെന്ന വണ്ണം പറഞ്ഞ് ഇട്ടി നാരായണി പെണ്ണ് പെങ്കിടാവിന്റെ മുറിയറവാതില് ചവിട്ടി താഴ് തുറക്കുന്നു ഓമന കരിങ്കുട്ടിയാണേ.
കേൾക്കൊണ്ട് പരദേവതയെ കേൾവിയെന്ന് കേട്ടാലും ഇരുചെവി കിമ്പമായി കേൾക്കണം. തിരുമനം കണ്ടുണ്ണേണം, കണ്ട് ഉണ്ട് കൈക്കൊള്ളേണം. പടയ്ക്കും കുടയ്ക്കും അഴകാകുന്ന പടയുടെ പൊന്നു 18 മലവാടി ഉണ്ടയ്യ കാര്യാതുങ്ങാതെ എന്നാര കരിങ്കുട്ടി സ്വാമി വാഴ. അങ്ങനെ കരിങ്കുട്ടി മകനായിരിക്കുന്നു. വീട്ടിനാരായണ കിടക്കുന്ന മുറിയറ വാതിൽ ചവിട്ടി പൊളിച്ചു തുറന്നു നോക്കുന്നു. ഒരു നേരത്ത് വീട്ടിനാരായണി പിണ്ട വെങ്കിടാവായിരിക്കുന്നു. പേടിച്ചു ഭയപ്പെട്ടു അകത്തളത്തിൽ നെട്ടോട്ടമോടുന്നേ. മകനായിരിക്കുന്നു. വീട്ടിനാരായണ പിണ്ട വെങ്കിടാവിനെ തൊടുവാനും തീണ്ടുവാനും നീരെടുക്കുന്നു. ഒരു നേരത്ത് കരിങ്കുട്ടി മകനായിരിക്കുന്നു. അച്ഛൻ പട്ടേ തമ്പുരാന്റെ കുതിരയുടെ കാണാമണി ഓശ കേൾക്കുന്ന ഒരു നേരത്ത് കരിങ്കുട്ടി മകനായിരിക്കുന്നു നച്ചേട്ടന്മാരോടും പറഞ്ഞു, അല്ലയോ നച്ചേട്ടന്മാരെ, വടക്കണഞ്ഞ മാമാങ്കവേലപൂരത്തിനെ പോയ അച്ഛൻ പട്ടേരിയുടെ വരവുണ്ട്, കുതിരയുടെ കാമണി ഓശ കേൾപ്പാനുണ്ട്. ആയതുകൊണ്ട് നിങ്ങളായിരിക്കുന്നു ഒളിക്കാമെന്നുള്ളവർ ഒളിച്ചോളൂ, ഓടാമെന്നുള്ളവർ ഓടിക്കോളൂ എന്നതിനെ കേൾക്കുന്നു ഒരു നേരത്തെ ചേട്ടന്മാർ അവരായിരിക്കുന്നു കണ്ടേടം കണ്ടിടം വെച്ച് ഓടിപ്പോകുന്നു, ചാടിപ്പോകുന്നു, ഒളിക്കുന്നു. അന്നേരത്ത് കരിങ്കുട്ടി മകനായിരിക്കുന്നു ഓടുവാനും ഒളിക്കുവാനും തരം കിട്ടാതെ കണ്ട് ചാരുക പള്ളി കതിർവാതിലിന്റെ മറവറ്റി ഒളിമറ പറ്റി അറിയിരിക്കുന്നു കരിങ്കുട്ടി മകനാണ്. നേരത്ത് പട്ടേരി തമ്പുരാൻ പടിത്തളത്തിലൂടെ വഴി വരുന്ന ഒരു നേരത്ത് കാവൽ നിർത്തിയ കുട്ടി കുട്ടി ചാത്തന്മാരെ കാണാൻ വഴി മൂലം കൊണ്ട് നാരായണി പെണ്ണ് കിടക്കുന്ന മുറിയറയോടെ കടന്നു ചെല്ലുന്നു. ഒരു നേരത്ത് നാരായണി പെണ്ണ് പെൺകിടാവായിരിക്കുന്നു. കരഞ്ഞ് കരഞ്ഞ് വല ഒഴിയുമ്പോൾ നാരായണി പെണ്ണ് പെൺകിടാവും പറഞ്ഞു, അല്ലയോ തമ്പുരാനെ, നിങ്ങളിപ്പോൾ വന്നില്ല എന്ന് വന്നാൽ നിങ്ങൾ കാവൽ നിർത്തിപ്പോയ കരിങ്കുട്ടി മകനായിരിക്കുന്നു. എന്നെ തൊട്ട് തേണ്ടി കുലം പിഴപ്പിക്കാൻ തമ്പുരാനെ. ഇതിനെ കേൾക്കുന്ന ഒരു നേരത്ത് തമ്പുരാനായിരിക്കുന്നു മുറിയറയിൽ നോക്കുന്നു. ഒരു നേരത്ത് കുട്ടി കുട്ടി ചാത്തന്മാരെ കാണാൻ വഴി മൂലം കൊണ്ട് ചാരുക കൽപ്പള്ളി കതിർവാതിലോട് നോക്കുമ്പോൾ ഒളിമറ നിൽക്കുന്ന ഓമന കരിങ്കുട്ടി മകനെ കണ്ടറിഞ്ഞു തമ്പുരാനും. നേരത്ത് കരിങ്കുട്ടി മകനെ ഇങ്ങ് വിളിച്ചു. കരിങ്കുട്ടി മകനോട് ചോദിച്ചു, അല്ലയോ കരിങ്കുട്ടി മകനെ, നിന്റെ നച്ചേട്ടന്മാരെ എങ്ങോട്ട് പോയടാ, എവിടേക്ക് പോയടാ എന്നതിനെ കേൾക്കുമ്പോൾ എന്റെ ഏട്ടന്മാർ എങ്ങോട്ട് പോയെന്നും എവിടേക്ക് പോയെന്നും എനിക്കറിയില്ല. എന്നാലോ മകനെ, നിന്നെ കാണിക്കുന്ന കാലക്കരിമനെ നീയും കണ്ടോളൂ എന്ന വണ്ണം പറഞ്ഞു. കരിങ്കുട്ടി മകനെ പുറന്തളത്തിലൂടെ കൊണ്ടുവന്നു. അടിയിൽ നിന്ന് മുടിയാവോളം, മുടിയിൽ നിന്ന് അടിയാവോളം കൂടി കൈനാല് വരിഞ്ഞു കെട്ടുന്ന തമ്പുരാനും. വലിയൊരു ചെമ്പളിപ്പിനാണ് കൂട്ടുന്നു. അതിലായിരിക്കുന്നു ചെമ്പിനാലെ കൊണ്ടുവയ്ക്കുന്നു. കരിങ്കുട്ടി മകനെ കൊണ്ട് കിടത്തി വലിയൊരു ചെമ്പിനാലെ ഗൃഹമിട്ട് മൂടി അതിലായിരിക്കുന്നു. കാലിലെ വിറകിട്ട് ഹോമിക്കുന്നു. മുകളിലായിരിക്കുന്നു കൂളത്തിന്റെ വിറകിട്ട് ഹോമിക്കുന്നു. ഒരു നേരത്ത് കാലര മുക്കാൽ നാഴിക സമയം ചെല്ലുന്ന ഒരു നേരത്ത് ഇപ്പോൾ ഞാൻ ഹോമിച്ച കരിങ്കുട്ടി മകനായിരിക്കുന്നു വെന്തുടഞ്ഞു ഭസ്മമായി പോയിട്ടുണ്ടാവോ എന്ന വണ്ണം നേരത്ത് തമ്പുരാനായിരിക്കുന്നു. പുത്രിക പിശാചം കൊണ്ട് തുറന്നു നോക്കുന്ന തമ്പുരാനും. തമ്പുരാൻ നോക്കുന്ന ഒരു നേരത്ത് വെള്ളക്കാള തന്നെ പുറം കയറി അറിയിരിക്കുന്ന കരിങ്കുട്ടി മകനെ കാണുന്ന ഒരു നേരത്ത് കരിങ്കുട്ടി മകനെ ഒന്ന് മറിച്ചിടുന്ന ഒരു നേരത്ത് ഒരു വശം ആകെ കരിഞ്ഞു കാണുന്നു, മറുവശത്തായിരിക്കുന്നു മഷി പോലും പുരണ്ട് കാണുന്നില്ല. വെള്ളക്കാള തന്നെ പുറം കയറി അരിയിരിക്കുന്നതായി തോന്നുന്ന ഒരു നേരത്ത് പട്ടേരി തമ്പുരാനായിരിക്കുന്നു. പേടിക്കുന്നു, ഭയപ്പെടുന്നു. അന്ന് പട്ടേരി തമ്പുരാനായിരിക്കുന്നു. മകനെ വിളിച്ച പേരാണ് കരിങ്കുട്ടി മകനെ, കരിങ്കുട്ടി മകനെ എന്നാണ് പേര് വിളിക്കുന്നേ. കുട്ടി കേളത്തി കുട്ടി കേളത്തി ചാത്തൻ മാണിക്ക കുട്ടി കരിങ്കുട്ടി മകനെ അട്ടത്ത് കുട്ടി കരിങ്കുട്ടി മകനെ കരിങ്കുട്ടി മകനെ നാളത്ത് കുട്ടി കരിങ്കുട്ടി മകനെ എന്ന് പറഞ്ഞോ മൂന്ന് പേര് മൂപ്പേര് കൂട്ടി വിളിക്കുന്നു തമ്പുരാനോ.